നേപ്പാളിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും നൂറ്റി എഴുപത് പേർ മരിച്ചതായി റിപ്പോർട്ട്. അറുപത്തി ഒൻപത് പേരെ കാണാതായി. മരിച്ചവരിൽ എൺപത്തിനാല് പേർ കാഠ്മണ്ഡു താഴ്വരയിൽ നിന്നുള്ളവരാണ്. വെള്ളക്കെട്ടിൽ കുടുങ്ങിക്കിടന്ന ആയിരത്തിലധികം പേരെ രക്ഷിക്കാനായി എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. മോശം കാലാവസ്ഥ റോഡ്, വ്യോമ ഗതാഗതത്തെയും ബാധിച്ചിട്ടുണ്ട്. ദുരന്തങ്ങളിൽ നൂറ്റി പതിനൊന്ന് പേർക്ക് പരിക്കേറ്റതായും നാലായിരത്തോളം പേരെ രക്ഷപ്പെടുത്തിയതായും മന്ത്രാലയം ഞായറാഴ്ച സ്ഥിരീകരിച്ചു. സുരക്ഷാ ഏജൻസികളെ വിന്യസിച്ചതോടെ തിരച്ചിൽ, രക്ഷാപ്രവർത്തനം, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ എന്നിവ ഊർജിതമാക്കിയതായി ഹിമാലയൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. കാപ്രെ, സിന്ധുലി, ലളിത്പൂർ ജില്ലകളിൽ പരിക്കേറ്റവരോ ഒറ്റപ്പെട്ടവരോ ആയ നൂറ്റി അറുപത്തിരണ്ട് പേരെ നേപ്പാളി ആർമി ഹെലികോപ്റ്ററുകളിൽ രക്ഷപ്പെടുത്തി. പരിക്കേറ്റവർ നിലവിൽ ചികിത്സയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പെയ്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും നേപ്പാളിലെ ജലവൈദ്യുത നിലയങ്ങൾക്കും ജലസേചന സൗകര്യങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചതായി മന്ത്രാലയം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിർമ്മാണത്തിലിരിക്കുന്ന പതിനഞ്ച് ജലവൈദ്യുത നിലയങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. വൈദ്യുതി നിലയങ്ങളും ട്രാൻസ്മിഷൻ ലൈനുകളും തകരാറിലായതിനാൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. കേടായ പവർ പ്ലാന്റുകൾ നന്നാക്കാൻ സമയമെടുക്കുന്നതിനാൽ വരാനിരിക്കുന്ന ശൈത്യകാലത്ത് രാജ്യത്തിന് ആവശ്യമായ വൈദ്യുതി കൈകാര്യം ചെയ്യുന്നത് വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമെന്ന് Nepal Electricity Authority Managing Director Kulman Ghising പറഞ്ഞു. നേപ്പാളിലെ എൺപത് ദേശീയപാതകളിൽ നാൽപ്പത്തിയേഴ് എണ്ണവും തടസ്സപ്പെട്ടതായിട്ടാണ് ഫിസിക്കൽ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ട്രാൻസ്പോർട്ട് മന്ത്രാലയം പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുന്നത്. News desk, Magnavision.